ഒരു കാലത്ത് മലയാള സിനിമയിൽ സഹോദരിയായും സഹതാരങ്ങളുടെ വേഷങ്ങളിലായുമൊക്കെ തിളങ്ങി നിന്ന നടിയാണ് kaveri. ഒരിക്കലും മലയാളി പ്രേക്ഷകർക്ക് മറക്കാനാകാത്ത താരം. എന്നാൽ കാവേരിയുടെ കുടുംബത്തിനും കാവേരിയുടെ ആരാധകർക്കും കാവേരിയെ സ്നേഹിക്കുന്ന ഓരോരുത്തർക്കും ഒരു ദുഃഖവാർത്തയാണ് പുറത്തു വരുന്നത്. ഇവർ തമ്മിൽ ഡിവോഴ്സായി എങ്കിലും കാവേരിയുടെ ആദ്യ ഭർത്താവ് സൂര്യകിരണിന്റെ വാർത്ത എല്ലാവരും ഞെട്ടിക്കുന്നു. കാവേരിയുടെ ആദ്യ ഭർത്താവ് സംവിധായകനുമായ സൂര്യകിരൺ ഓർമ്മയായിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് എല്ലാവരും ഇപ്പോൾ പോസ്റ്റ് സഹിതം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത്. ഡിവോഴ്സായി തന്നെ അദ്ദേഹം ഒരുപാട് തളർന്നിരുന്നു. ആ ബന്ധം തകരാൻ കാരണങ്ങൾ ഒരുപാടായിരുന്നു. എന്നാൽ അതിൽ നിന്നൊക്കെ അദ്ദേഹം തിരികെ വരാൻ തുടങ്ങിയത് സിനിമയും സിനിമാ ലോകവും സഹായിച്ചു തന്നെയാണ്. അദ്ദേഹം നല്ലൊരു മനുഷ്യനായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ സംവിധാനം ചെയ്തൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹം ഒരുപാട് പേർക്ക് അവസരം കൊടുത്തിട്ടൊരു നല്ല മനുഷ്യൻ. ഒരുപാട് മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും സുപരിചിതനായ മനുഷ്യൻ. പതിറ്റാണ്ടുകളായി തന്നെ സിനിമയിൽ സജീവമായി നിൽക്കുന്നൊരു മനുഷ്യൻ. ആരോഗ്യ പ്രശ്നങ്ങൾ ഒരുപാടുണ്ടായിരുന്നു അദ്ദേഹത്തിന്. ആരോഗ്യനില വളരെ മോശമായതിനെ തുടർന്നായിരുന്നു സൂര്യകിരണിന്റെ വിയോഗം. മഞ്ഞപ്പിത്തമായിരുന്നു. മഞ്ഞപ്പിത്തം മൂർച്ഛിച്ച അവസ്ഥയിൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മഞ്ഞപ്പിത്തം തുടങ്ങിയ സമയം മുതൽ ആശുപത്രിയിൽ കാണിക്കാതെ അദ്ദേഹം വീട്ടിൽ ചികിത്സ നടത്തിയെന്നാണ് അടുത്ത സുഹൃത്തുക്കൾ പോലും പറയുന്നത്. പച്ചില മരുന്നും മറ്റു ചികിത്സയും നടത്തിയത് കുറയുമെന്ന് വിചാരിച്ചിരുന്നുവെങ്കിലും ആകെ മൊത്തം പ്രശ്നത്തിലേക്ക് നീങ്ങുകയായിരുന്നു. അവസാനം ഹൃദയത്തിന് അതൊട്ടും സഹിക്കാനായില്ല. ഹൃദയാഘാതം സംഭവിക്കുകയായിരുന്നു. മഞ്ഞപ്പിത്തം മാറി എന്ന് കരുതി ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് വരികയായിരുന്നു. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ ഹൃദയത്തിന് ഒട്ടും താങ്ങാനാവാതെ ഹൃദയാഘാതത്തിലേക്ക് നിൽക്കുകയും മരണകാരണമായതും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ബാലതാരമെന്ന നിലയിൽ കേന്ദ്ര സർക്കാരിന്റെ അവാർഡുകളും സംവിധായകനെന്ന നിലയിൽ രണ്ട് സംസ്ഥാന അവാർഡുകളും നേടിയിട്ടുള്ളൊരു താരം തന്നെയാണ് ഇദ്ദേഹം. പതിറ്റാണ്ടുകളായി മലയാള സിനിമയിലും സീരിയലിലും സജീവമായി നിൽക്കുന്നൊരു താരമെന്ന് തന്നെ ഇദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. നടി കാവേരിയുടെ ആദ്യ ഭർത്താവെന്ന രീതിയിലല്ല, അദ്ദേഹത്തിൻ്റെതായ സ്ഥാനം അദ്ദേഹത്തിന് സീരിയൽ ലോകത്തും സിനിമാ ലോകത്തും ഉണ്ടായിരുന്നു. തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകർക്ക് സുപരിചിതനാണ് സംവിധായകൻ സൂര്യകിരൺ. ബാലതാരമായാണ് സിനിമയിലെത്തിയതെങ്കിലും സംവിധായകനെന്ന നിലയിൽ അദ്ദേഹം ഒരുപാട് സഹായങ്ങൾ എല്ലാവർക്കും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെ പോലെ തന്നെ താഴെത്തട്ടിൽ നിന്ന് ഉയർന്നു വരാൻ ആഗ്രഹിച്ചിരുന്ന പല കലാകാരന്മാരെയും സിനിമയിലേക്കും സീരിയലിലേക്കും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ വഴിയുമൊക്കെ എത്തിക്കാൻ ഒരുപാട് സഹായിച്ച വ്യക്തിയാണ് ഈ താരം. ബാലതാരമായി സിനിമയിലെത്തിയ സംവിധായകനും നടനും ബിഗ് ബോസ് താരവുമൊക്കെയായി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായിരുന്നു. ഒപ്പം മലയാളികളുടെ എക്കാലത്തെയും ഇഷ്ടനായിക കാവേരിയുടെ ഭർത്താവെന്ന നിലയിൽ സൂര്യകിരൺ ഏവർക്കും പ്രിയങ്കരൻ കൂടിയാണ്. താരത്തിന്റെ വിയോഗ വാർത്ത തീർത്തും ഞെട്ടലോടെ തന്നെയാണ് സിനിമാ ലോകം ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. എല്ലാവർക്കും വളരെയധികം വേദനാജനകമായ വാർത്തയായിരുന്നു. വയ്യാതെ കിടക്കുകയായിരുന്നു എന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല എന്നാണ് ഓരോരുത്തരും പ്രതികരിച്ചത്. കാരണം വയ്യാതിരുന്നിട്ടും അദ്ദേഹം ഒരിക്കൽ പോലും ആശുപത്രിയിൽ പോവുകയോ ആരോടെങ്കിലും പരാതി പറയുകയോ ചെയ്തില്ല. മറിച്ച് അതെല്ലാം മനസ്സിൽ സൂക്ഷിച്ചു വെക്കുകയായിരുന്നു. അത്രമാത്രം വേദനയിലൂടെ കടന്നുപോയി. ഡിവോഴ്സ് ആയതിനു ശേഷം ഒറ്റയ്ക്കാണെന്നുള്ള വേദന അദ്ദേഹത്തിന് ഒരുപാട് അലട്ടിയിരുന്നു. അത് സംബന്ധിച്ചുള്ള വാർത്തകളെല്ലാം തന്നെ അദ്ദേഹം പുറത്തു പറയുന്നുമുണ്ടായിരുന്നു. ഇതിനോടകം തന്നെ നിരവധി പേരാണ് ഇപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ആദരാഞ്ജലികളുമായി എത്തുന്നത്. നിരവധി പേർ അദ്ദേഹത്തിനോടൊപ്പം തന്നെ പ്രാർത്ഥിക്കുന്നുമുണ്ട്.
ഇന്ന് രാവിലെ പതിനൊന്നേ കാലോടെയായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്ത്യം. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഭാര്യ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ അനുജത്തി സുജിത കൂടി ആക്ട്രസ് ആണെന്ന് പറയാം. ലക്ഷ്മി സ്വാമി സലൈ ചെന്നൈയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം. ചെന്നൈയിൽ വെച്ച് നടന്ന അദ്ദേഹത്തിൻ്റെ അന്ത്യോപചാര കർമ്മങ്ങൾക്കൊക്കെ തന്നെ നിരവധി പേർ പങ്കെടുക്കുകയും ചെയ്തിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.